കഴിഞ്ഞ വീഡിയോ ദേ ഇവിടെയാണ് നിർത്തിയത്. നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം. ആ കാണുന്നത് കടലാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്താണ്, ജസ്റ്റ് നടക്കാനേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന വീട്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണെന്ന് തോന്നുന്നു, കാരണം ഈ വീടിൻ്റെ ചുറ്റും വേറെ വീടുകളാണ് കേട്ടോ. നമുക്കിനി വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. കാറിലെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ആകെ മൊത്തം അലങ്കോലായി കിടക്കുന്നത്. ഏറ്റവും താഴെ ഈ കിച്ചൺ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം. നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഈ വീട്ടിൽ ഓരോ ഫ്ലോറിലും ഓരോ മുറികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ബെഡ്റൂം. ഇതുപോലെ 4 ചെറിയ ബെഡുകളാണ് ഈ മുറിയിൽ വരുന്നത്. ഇത് ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. അതേപോലെ ഒരു പിങ്ക് കളറിലൊരു കുഞ്ഞു റൂം കൂടെ ഉണ്ട്. ക്യൂട്ടായിട്ടുള്ള റൂമാണ്. മേക്കപ്പ് ഒക്കെ ചെയ്യാനുള്ള റൂമാണെന്ന് തോന്നുന്നു. മിററും ഹെയർ ഡ്രയറും ഒക്കെയാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഫ്ലോറിലേക്ക് പോകാം കേട്ടോ. ഓരോ ഫ്ലോറിലായിട്ട് ഓരോ ബെഡ്റൂംസ്, അങ്ങനെ 4 ബെഡ്റൂംസ് ആണ് കേട്ടോ വരുന്നത്. ഈ റൂം ഒരു ജാപ്പനീസ് സ്റ്റൈൽ റൂമാണ്. അതിൻ്റെ ഫ്ലോർ കണ്ടില്ലേ, തത്താമി മാറ്റാണ്, നിങ്ങൾക്ക് കാണാം. ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ്. അവിടെ ഇഷ്ടംപോലെ ഫുത്തോൺ ബെഡ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളതുപോലെ യൂസ് ചെയ്യാം. ഒരു കുട്ടി ബാൽക്കണി ഉണ്ട്, നമുക്ക് തുണിയൊക്കെ ഡ്രൈ ചെയ്യാനൊക്കെ അവിടെ സൗകര്യമുണ്ട്. ഇതുപോലൊരു വാഷ്റൂമും കൂടെ ഇതിലുണ്ട്. ആ റൂമിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് ഇതുപോലെയാണ് കേട്ടോ. ഈ Airbnbയുടെ പേര് കവാന ടു the beach എന്നാണ്. ആ പേരിലുള്ള പോലെ തന്നെ എല്ലാ റൂംസിലും ഇവർ ബീച്ചിൻ്റെ ഒരു വൈബ് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. അടുത്ത ഫ്ലോറിലുള്ള അടുത്ത ബെഡ്റൂം ഇതാണ്. ശരിക്കും ഇതൊരു ബെഡ്റൂം അല്ല, ഇതൊരു മിനി വീട് തന്നെയാണ്. ഒരു കുട്ടി കിച്ചണും ഒരു ലിവിങ് റൂമും ബെഡ്റൂമും അതുപോലെ ബാത്റൂം, ടോയ്ലറ്റ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി ഉണ്ട്, ബാൽക്കണിയിൽ വാഷിംഗ് മെഷീനുണ്ട്, തുണിയൊക്കെ ഡ്രൈ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു കുഞ്ഞു വീട് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഈ വീട്ടിലെ ഏറ്റവും കുറവുള്ള സാധനം ബാത്റൂമാണ് കേട്ടോ. രണ്ടേ രണ്ട് ബാത്റൂം മാത്രമേ ഈ വീട്ടിലാകെയുള്ളൂ. ഫ്ലഷ് ടാങ്ക് ഫില്ല് ചെയ്യാനുള്ള വെള്ളം ദേ ആ ടാപ്പിലൂടെയാണ് കേട്ടോ വരിക. അതിൽ കൈ കഴുകി നമുക്ക് വെള്ളം കുറച്ച് സേവ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ഫ്ലോറിലേക്ക് പോവാം. ഇനി ഒരു റൂമും കൂടെ ബാക്കിയുള്ളൂ കേട്ടോ. ഇതും നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ ഒരു റൂമാണ്, ജാപ്പനീസ് സ്റ്റൈലാണ്. ആവശ്യമുള്ളത്ര ബെഡ്സും പില്ലോസൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ഈ വീട്ടിലെ ബെഡ്റൂമിലും അതുപോലെ കിച്ചണിലൊക്കെ ഫോട്ടോ ഫ്രെയിംസിലും അല്ലാതെയൊക്കെ ആയിട്ട് ഹവായിന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി ഹവായി തീമിലാണോ ഈ വീടിരിക്കുന്നതെന്നും എനിക്കിപ്പോൾ സംശയം തോന്നുന്നുണ്ട്. കിച്ചണിൽ നമ്മൾ ടോസ്റ്ററും ഓവനും അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഇവിടെ ഈ കാണുന്ന കിച്ചൺ വിൻഡോസ് എല്ലാം രാത്രിയാകുമ്പോഴത്തേക്കും മിററായി മാറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഉള്ളിലുള്ള ആളുകൾക്ക് രാത്രി നല്ലൊരു പ്രൈവസി കിട്ടുമെന്ന്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. രാത്രി പുറത്ത് നിന്ന് ശരിക്കും ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കാണായിരുന്നു കേട്ടോ. ഒരു ബാർബിക്യൂ ഗ്രില്ല് ഇതുപോലെ പുറത്തേക്കാണ് കേട്ടോ. ഈ വഴിയുടെ അപ്പുറത്തും വീടുകൾ തന്നെയാണ്, ഇപ്പുറത്തും അതെ.
ഇപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നേരെ ബീച്ചിൽ പോകണോ അല്ലെങ്കിൽ ഫുഡിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങണോ എന്നുള്ള ചർച്ചയിലാണ്. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് നാട്ടിലെ ബീച്ചിനെ കമ്പയർ ചെയ്യുമ്പോൾ ജപ്പാനിലെ ബീച്ച് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല നേരത്തെ ഒന്നും. കാരണം ഒരു കറുത്ത നിറത്തിലുള്ള മണ്ണാണ് ഞാൻ പോയിട്ടുള്ള ബീച്ചിലൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ പൂഴിയേ അല്ല, വേറൊരു തരം ഉരുളൻ കല്ലുകളാണ് ഈ ബീച്ചിൽ മൊത്തമായിട്ട്. ഈ ഒരു കല്ലാണ് കേട്ടോ. ഇത് ഇങ്ങനെ അടുത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ വെള്ളവും ക്ലിയർ വാട്ടറാണ്. എന്തായാലും കുറച്ച് നേരം ബീച്ചിൽ ടൈം സ്പെൻഡ് ചെയ്ത ശേഷം പിന്നെ തിരിച്ച് വീട്ടിലെത്തി എല്ലാവരും ഫ്രഷായി അങ്ങനെ ഫുഡ് പ്രിപ്പറേഷനിലേക്ക് കടന്നു. ഫുഡ് പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് രാത്രി ഊനോ ഒക്കെ കളിക്കാനാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്. എനിക്ക് നാട്ടിലുള്ളപ്പോൾ ഊനോ എന്താന്ന് പോലും അറിയില്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ഊനോ കളിക്കുന്നത്. ഇവിടെ മിക്കവാറും ആളുകൾ കൂടുമ്പോൾ ഏറ്റവും കൂടുതൽ കളിക്കുന്നത് ഊനോ തന്നെയാണ്. ഇതിൽ ഒരെണ്ണത്തിൽ ചിക്കനാണ് ഗ്രില്ല് ചെയ്യുന്നത്, മറ്റേതിൽ പനീറും മഷ്റൂമും കാര്യങ്ങളൊക്കെയാണ് ഗ്രില്ല് ചെയ്യുന്നത്. റൈസ് അല്ലാതെ പിന്നെ കൊണ്ടുവന്നിട്ടുള്ളത് ഫ്രോസൺ ആയിട്ടുള്ള പൊറോട്ടയും ചപ്പാത്തിയും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ്. അത് ജസ്റ്റ് ഹീറ്റാക്കി കഴിക്കാനേ ഉള്ളൂ. വെജ് എന്ന് പറയുമ്പോൾ പനീറാണ് കാര്യമായിട്ട്, പിന്നെ മഷ്റൂമുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, അതേപോലെ പൈനാപ്പിളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ശേഷമുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുറച്ച് പേരൊക്കെ ബീച്ചിലേക്കൊക്കെ പോയി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എല്ലാവരും പെട്ടെന്ന് തന്നെ റെഡിയായി. ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറ് മൂന്നും പുറത്തേക്കിട്ടിട്ട് എല്ലാവരും മാപ്പ് സെറ്റ് ചെയ്യുകയാണ്. മൗണ്ട് ഒമുറോ എന്ന് പറഞ്ഞ ഒരു മൗണ്ടെയിൻ്റെ അടുത്തേക്കാണ് കേട്ടോ നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വഴി കാണാൻ ശരിക്കും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല കാടാണ്, നല്ല ഗ്രീനറി എന്നൊക്കെ പറയാവുന്ന നല്ല പച്ചപ്പുള്ള കാടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ വഴിയിലൂടെ പോകാനായിട്ട്. അങ്ങനെ നമ്മൾ മൗണ്ട് ഒമുറോയുടെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ പച്ച നിറത്തിൽ കിടക്കുന്നതാണ് നമ്മുടെ മൗണ്ട് ഒമുറോ. മൗണ്ട് ഒമുറോ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇതിന് മുന്നേ നമ്മൾ പോയിട്ടുണ്ട്. ഇത്രയും ആളുകൾ ഇതിൻ്റെ പുറത്ത് തന്നെ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. ഉള്ളിൽ ഇഷ്ടംപോലെ സ്ഥലം ക്യൂ നിൽക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫില്ലായിട്ടാണ് പുറത്ത് ഇത്രയും നിൽക്കുന്നത്. നമ്മൾ കുറച്ച് സമയം അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഈ വെയിലും കൊണ്ട് മേലേക്ക് കയറണ്ടാന്ന് തീരുമാനിച്ച് സൂവിൻ്റെ സൈഡിലേക്ക് പോയി. ഈ കാണുന്നതൊരു കുട്ടി കഫേയാണ് കേട്ടോ. ഈവനിങ് മാത്രമേ അവിടെ ഫുഡ് ഉണ്ടാവുള്ളൂ. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് മൗണ്ട് ഒമുറോ കാണാം. അതിൽ ബ്ലാക്ക് കളറിൽ ഇങ്ങനെ ഉറുമ്പരിക്കുന്നത് പോലെ പോകുന്നത് ചെയർ ലിഫ്റ്റാണ് കേട്ടോ. അന്ന് ചെയർ ലിഫ്റ്റിൽ നമ്മൾ ഇതേപോലെ ഒമുറോയുടെ മുകളിൽ പോയ വീഡിയോസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, അതിൻ്റെ ലിങ്ക്. ഇവിടെ ഒരു സൂവിൻ്റെ ബോർഡ് നമ്മൾ താഴെ കണ്ടപ്പോൾ ഒരു കുട്ടി സൂ ആയിരിക്കും, പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. പക്ഷേ മുകളിലെത്തി അതിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഫുൾ ഡേ വേണം നമുക്കത് മൊത്തം കണ്ടു തീർക്കാനായിട്ട്.
അത്രയും വലിയ സൂ ആണ്. അങ്ങനെ ഈ പ്ലാനും ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ജപ്പാനിലെ സ്വർണ്ണഖനി കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതിവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. പക്ഷെ ഞങ്ങൾ ആരും ഇതുവരെ അവിടെ പോയിട്ടില്ല. അപ്പോൾ അതെന്തായാലും കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിവിടെ പെട്രോൾ അടിക്കാൻ കയറിയിരിക്കുകയാണ്. പെട്രോൾ അടിക്കുമ്പോൾ ഫ്രീ സർവീസായിട്ട് അവർ ഗ്ലാസ്സൊക്കെ തുടച്ച് തരുന്നുണ്ടായിരുന്നു. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾ ടോയ് ഗോൾഡ് മൈനിലെത്തിയിട്ടുണ്ട്. നമ്മളെ welcome ചെയ്യുന്നത് ഇതുപോലെ ഒരാളാണ്. ഇത് നമ്മളോട് എന്തോ ജാപ്പനീസിൽ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവർ ബോ ചെയ്ത് നമ്മളെ ഗ്രീറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് വളരെ പഴക്കം ചെന്ന ഒരു ഗോൾഡ് മൈനാണ്. 100 കിലോമീറ്റർ നീളത്തിലുള്ളൊരു ടണലാണ് പോലും ഇവിടെയുള്ളത്. അതിൽ ഒരു 400 മീറ്ററോളം നമുക്ക് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് മോഷൻ സെൻസേഴ്സൊക്കെ വെച്ച് വർക്ക് ചെയ്യുന്ന ഇലക്ട്രോണിക് ആയിട്ടുള്ള പാവകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. സംഭവം എങ്ങനെയാണെന്നറിയില്ല, നല്ല ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ളൊരു ടണലാണിത്. ഇതിൻ്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദമായി എഴുതി വെച്ചിട്ടുണ്ട് സൈഡിൽ. നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും വായിക്കാൻ പറ്റും. ഈ ഗോൾഡ് മൈൻ 1965 ക്ലോസ് ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും 40 ടൺ ഗോൾഡും 400 ടൺ സിൽവറും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു പോലും. ഇവിടെയുള്ള ഗോൾഡ് ബാറിൻ്റെ വെയിറ്റൊക്കെ നമുക്കിങ്ങനെ കയ്യിലെടുത്ത് നോക്കാനും പറ്റും.
ടണലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇതുപോലൊരു മ്യൂസിയമാണ് ഉണ്ടാവുക. അവിടെ വീണ്ടും ഇതേപോലെ തന്നെ മാനുഫാക്ചറിങ് പ്രോസസ്സ് എങ്ങനെയാണ്, അതുപോലെ അതിനുപയോഗിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. ഇവിടെ പല വെയിറ്റിലുള്ള ഗോൾഡ് ബാർസ് വെച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് 12.5 കിലോഗ്രാംസിൻ്റെ ഗോൾഡ് ബാറാണ് കേട്ടോ. അത് ചുമ്മാ അവരിങ്ങനെ എടുക്കാൻ പറ്റുമെന്നൊക്കെ ട്രൈ ചെയ്യുവാണ്. ലോകത്തിലെ ഏറ്റവും വെയിറ്റുള്ള ഗോൾഡ് ബാർ ഇവിടെയാണ് കേട്ടോ ഉള്ളത്. അത് 250 കിലോഗ്രാമിൻ്റെതാണ്. അത് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വശത്ത് ഒരു നല്ല സുവനീർ ഷോപ്പാണ്. മിക്ക സാധനങ്ങളിലും ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ചില ഫുഡ് പ്രൊഡക്ട്സ് പോലും ഗോൾഡ് ഫ്ലേക്സ് വെച്ചിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് ഗോൾഡ് പാനിങ് ചെയ്യുന്ന സ്ഥലമാണ്. ഇത് നമ്മൾ എക്സ്ട്രാ ഒരു ഫീ കൊടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറി ഒരു 30 മിനിറ്റ് നമുക്ക് എത്ര ഗോൾഡ് കിട്ടുമോ അത്ര എടുത്തിട്ട് പോകാം. നമ്മൾ പുറത്തിറങ്ങിയപ്പോഴേക്കും അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഇറങ്ങി പിന്നെ ഈ ഗാർഡനിൽ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് മെല്ലെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.